കേരള ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് സാബ് ഗോവിന്ദ മാസ്റ്റർക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് ഓസ്ട്രേലിയ യാത്രയിൽ, എന്ത് തോന്നുന്നു?
ഓസ്ട്രേലിയ നല്ല അനുഭവമാണ്.
ഓസ്ട്രേലിയ പല പല സ്റ്റേറ്റുകളിലും യാത്ര ചെയ്തിട്ട് സിഡ്നി, ബ്രിസ്ബൻ,
കേരളത്തിൻ്റെ അത് ആ
പെർത്ത്, ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും?
നാല് നാല് അല്ല, നാലും യഥാർത്ഥത്തിൽ ഒരു നാല് തരത്തിലുള്ള കാലാവസ്ഥയും രൂപമൊക്കെയാണ്.
നല്ല തരത്തിലുള്ള കാലാവസ്ഥയും
പൊതുവെ ഓസ്ട്രേലിയ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമുള്ള ഒരു രാജ്യമാണ്.
ഒത്തിരി പേര് നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസും
വളരെ വിസ്തൃതമാണ്. കാർഷിക പ്രാധാന്യമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ്.
തീർച്ചയായിട്ടും
അതിനെ വ്യാവസായിക ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലയായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല വളർച്ച നേടിക്കൊണ്ടിരിക്കുകയാണ് ഓസ്ട്രേലിയ.
ഖനനം കൂടുതലുള്ളതാണല്ലോ, വളർച്ച കൈവരിക്കുന്നു. മാഷിന്റെ വരവ് നമ്മുടെ പോഷക സംഘടനയെ നവോദയക്ക് ഒരു പുതിയൊരു ഊർജം കിട്ടിയ പോലെയാണല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് പരിചയപ്പെടാനും ഓസ്ട്രേലിയയിൽ
ഇല്ല, നവോദയ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സാംസ്കാരിക പ്രസ്ഥാനം എന്ന നിലയിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നവോദയ ഇനിയും വിപുലപ്പെടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ നല്ല നിലയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ജനാധിപത്യപരവും സാംസ്കാരികവുമായ എല്ലാ തലങ്ങളിലും, അത് കായിക മേഖല ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാക്കി അതിനെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത് എന്ന് അവരെന്നോട് വിശദീകരിക്കുകയുണ്ടായി.
മേഖല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ കേരള സർക്കാരിൻ്റെ പല പ്രവാസികളോട് ബന്ധപ്പെട്ട വിവിധ ഇനം കാര്യങ്ങളെല്ലാം നമ്മൾ നോർക്ക വഴി ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ പലതും നമുക്ക് ജനങ്ങളിൽ എത്തിച്ചേരാനായിട്ട് നവോദയ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ,
അതുപോലെ തന്നെ നമ്മൾ ഈ ഇപ്പോൾ ഇന്ന് കേരളത്തിലേക്ക് തിരിച്ചു പോകുന്നു അല്ലേ?
ഇന്ന് തിരിച്ചു
ഇന്ന് തിരിച്ചു പോകും, നേരെ തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്തേക്കാണ്.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് കാത്തിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളാണെന്ന്.
അത് പ്രശ്നങ്ങൾ ഒഴിഞ്ഞ ഒരു കാലം തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിലുണ്ടാവില്ല.
പ്രശ്നങ്ങൾ ഒഴിഞ്ഞ നേരമില്ല. ഒരു വർഷത്തിലൊരിക്കൽ നമ്മൾ ഒരു ബ്രേക്ക് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കുമല്ലോ അല്ലേ? കാരണം ഒരുപാട്
അല്ല, ഇത് മുമ്പേ തീരുമാനിച്ച, ഇത് കോടിയേരി തന്നെ മുമ്പ് ഉള്ളപ്പോൾ ഇവിടെ വരണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ്.
അതെല്ലേ, അത് ശരി.
അതിൻ്റെ ഭാഗമായിട്ട് പരിപാടികളൊക്കെ അന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അന്നേരം അസുഖമായതുകൊണ്ട് പിന്നെ വരാൻ പറ്റിയില്ല.
ഓ ഓ ശരി ശരി.
പിന്നെ ഇപ്പം 2 വർഷമായി ഇന്നത്തെ പരിസ്ഥിതിയിൽ ഒരു അല്ല, അങ്ങനെ ഒരു ബ്രേക്കല്ല, ഇത് ഒരു ശരിയായ ബ്രേക്കല്ല, ഭയങ്കര അധികം പ്രയാസമാണ്.
എപ്പോഴും രാഷ്ട്രീയത്തിലൊരു ചെറിയ ബ്രേക്ക് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ ഒരുപാട് അതെ, നമ്മൾ
എല്ലാവരും വിചാരിക്കുക ഇപ്പൊ അവിടെ വന്നിട്ട് ഒരു ബ്രേക്ക് ഉണ്ട്, ഒരു ബ്രേക്കും ഇല്ല.
കേരളത്തിലുള്ള മാധ്യമങ്ങൾ ഒത്തിരി നെഗറ്റീവായിട്ട് കുറെ വാർത്തകളൊക്കെ.
അത് നെഗറ്റീവ് പറഞ്ഞാൽ അത് പ്രശ്നമുള്ള കാര്യമല്ല.
നെഗറ്റീവ് ആവുക എന്നുള്ളതാണ് അവിടെ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണി. എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യവും ശ്രദ്ധിക്കാതെ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
എസ്പെഷ്യലി മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞ വഴി തന്നെ നമ്മൾ ഇന്തോനേഷ്യ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയി ഇതിനെ നിശിതമായി വിമർശിച്ച ഒരു രംഗം ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട്.
അപ്പൊ എന്തിനും ഒരു വിമർശനം ഉണ്ടാവും ഒരു സൈഡില്.
അതുണ്ടാവും, അത് നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. ഞാൻ വിമർശിക്കാനുള്ള അവകാശം ജനാധിപത്യപരമായിട്ടുള്ളതാണല്ലോ.
അത് കേരളത്തില് നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ നമ്മൾ കേരളത്തിൽ
അത് കേരളത്തിൽ വളരെ കൂടുതലാണ്. മാത്രമല്ല, അതൊന്നും ജനാധിപത്യ വിമർശനമൊന്നുമല്ല. എല്ലാം സത്യം പറഞ്ഞാൽ അതെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്, ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണത്തിന്റെ ഭാഗമാണ്. അതിനൊരു സാർവദേശീയ തലമുണ്ട്. കാരണം കേരളത്തിലെ മാത്രമാണ് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന 3 ടയറാണല്ലോ അവിടെ, സംസ്ഥാനം, കേന്ദ്രം, അതുപോലെ തന്നെ തദ്ദേശം താഴെ തലങ്ങളിൽ.
കേരളം തീർച്ചയായിട്ടും കേരളം തദ്ദേശം
അത് മൂന്നും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനം എന്ന രീതിയിലാണ് കേരളത്തെ അറിയപ്പെടുന്നത്.
ഇതുണ്ടായിട്ട് പോലും നമ്മൾ ഈ കഴിഞ്ഞ ഇലക്ഷനിലും നമ്മൾ തന്നെ LDFനെ തിരികെ വന്നു.
തിരിച്ചു വന്നിട്ടുണ്ട്. അന്ന് ഇതേപോലെ തന്നെ ശക്തിയായിട്ട് എതിർപ്പായിരുന്നു.
ശക്തിയായിട്ട് എതിർപ്പുണ്ടായിരുന്നു.
എതിർപ്പല്ല, ജനങ്ങൾ ജനങ്ങളുടെ അനുഭവമാണ് അവർ വിലയിരുത്തുന്നത്.
ജനങ്ങൾക്കറിയാലോ
അപ്പോൾ ജനങ്ങൾ ജനങ്ങളുടെ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് രണ്ടാം ടേമിലേക്ക് പിണറായി തന്നെ തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിച്ചത്.
ഏറ്റെടുത്തത്.
നല്ല ശരിയായ രീതിയിലുള്ള ജനകീയമായ ഒരു പോരാട്ടം തന്നെയായിരുന്നു ആ ഇലക്ഷനിൽ നടന്നത്.
തീർച്ചയായിട്ടും
അതിൻ്റെ ഭാഗമായിട്ട് 99 സീറ്റ് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100-ലേക്കുള്ള അടുത്ത വർഷം അടുത്ത ഇലക്ഷനിൽ നമ്മൾ എന്തായാലും ഒരു 100.
അടുത്ത ഇലക്ഷനിൽ കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്ക് മോശം തന്നെയായിരുന്നു. ഒരു സീറ്റ് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്.
പാർലമെന്റ്
ഈ പ്രാവശ്യവും ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം 123 സീറ്റിൽ കോൺഗ്രസിന് ലീഡുണ്ടായിരുന്നു അസംബ്ലി നിയമമണ്ഡലത്തിൽ. അതായത് പാർലമെന്റ് മണ്ഡലത്തിലെ ഇലക്ഷൻ കൃത്യമായിട്ട് കണക്ക് കൂട്ടി നോക്കിയാൽ 123 മണ്ഡലത്തിൽ UDFന് മുൻകൈയായിരുന്നു.
ലീഡുണ്ടായിരുന്നു. എന്നിട്ട് പോലും 99 സീറ്റ് നമ്മൾ കരസ്ഥമാക്കി.
എന്നിട്ട് 99 സീറ്റിൽ നമ്മൾ ജയിച്ചു. ഇപ്രാവശ്യം അവർക്ക് 99 സീറ്റ് നമുക്ക് കിട്ടി ജയിച്ച പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് വന്നത്.
അതെ,
ഇപ്രാവശ്യം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് യഥാർത്ഥത്തിൽ 111 സീറ്റേ മുൻകൈയുള്ളൂ.
മുൻകൈയുള്ളൂ.
നേരത്തെ 123 ഉണ്ടായിരുന്നതാണ്.
123 ഉണ്ടായതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ രണ്ടും മൂന്ന് പാറ്റേണാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണാണ്.
തീർച്ചയായിട്ടും സ്ഥാനാർത്ഥികളും അത് ലോക്കൽ ഇഷ്യൂസും ഒരുപാട്.
അതൊക്കെ തദ്ദേശ സ്വയംഭരണ അങ്ങനെയൊക്കെ വരും.
അതന്നെ
പാർലമെന്റ് വരുമ്പോൾ ദേശീയ രാഷ്ട്രീയമാണ് പ്രധാനമായിട്ട് വരിക.
ദേശീയ രാഷ്ട്രീയത്തിൽ ആരാണ് എന്നുള്ളൊരു ഇത് വരും നമുക്ക്.
അതിപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ മത്സരിക്കുന്ന CPIM അതുപോലെ 10-52 സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. എന്തെങ്കിലും ഒരു സാധ്യത BJP ഭയം കൊണ്ട് ഒരു 10-50% ആളുകൾ BJP വിരുദ്ധമാണ് കേരളത്തിൽ.
കൊണ്ട് അതന്നെ കോൺഗ്രസിന് വിരുദ്ധമാണ്. അപ്പൊ അത് കോൺഗ്രസിന്റെ
അപ്പുറമായാലും ഇപ്പുറത്തായാലും ഒരു 80% ആളുകൾ കോൺഗ്രസ് വിരുദ്ധമായ നിലപാടാണ് അല്ല BJP വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
ആ വരുന്ന 80% ജനങ്ങൾ യഥാർത്ഥത്തിൽ BJP അധികാരത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ
അതിന് എന്തെങ്കിലും ഒരു സാധ്യത കോൺഗ്രസിനല്ലേ എന്ന ഒരു ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരിമിതിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്നത്.
എന്ന് ചിന്ത വരും. ഇനി നമ്മൾ ഐക്യമുന്നണിയായിട്ട് മുന്നോട്ട് പോകാൻ കേന്ദ്രത്തില്
ഇല്ല, കേരളത്തിൽ കേന്ദ്രത്തിലെ ഐക്യമുന്നണിയായിട്ട് മുന്നോട്ടേക്ക് പോകണ്ട. ഐക്യമുന്നണി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കൂട്ടുകെട്ടാണല്ലോ രൂപപ്പെട്ടു വരുന്നത്.
കൂട്ടുകെട്ട്.
അതായത് കേരള ബ്ലോക്ക് എന്ന രീതിയിലാണ്, ഒരു മുന്നണി എന്ന രീതിയിലൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുന്നതല്ല ഇന്ത്യയിലാകെ. ഓരോ സംസ്ഥാനത്തിലും ഓരോ രീതിയായിരിക്കും.
ശരി.
ഇപ്പോൾ കേരളത്തിലെ പ്രവാസി ജീവിതം നയിക്കുന്ന ലോകത്തെമ്പാടുമുള്ള പ്രവാസികളും സത്യം പറഞ്ഞാൽ കേരള സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ജനവിഭാഗമാണ് എന്ന് കേരളം പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഗൗരവത്തോടെ മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഇന്നത്തെ പുരോഗതിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിൽ ഒന്ന് പ്രവാസി ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന ഓരോ വർഷവും പ്ലാൻ ഫണ്ടിൻ്റെ ഏതാണ്ട് അത്ര തന്നെ തുക ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് പണമായി ഒഴുകിയെത്തുന്നുണ്ട്. കേരളത്തിൻ്റെ ജനതയുടെ ദൈന്യത ഇല്ലായ്മ ചെയ്യുന്നതിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്തിൻ്റെ സോഴ്സ് അതാണ്. അതേപോലെ തന്നെ വിവിധങ്ങളായ രീതിയിൽ ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭക പ്രവർത്തനങ്ങളിൽ ലോകത്തെ എമ്പാടുമുള്ള പ്രവാസികളിൽ നല്ലൊരു വിഭാഗം ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പങ്കുചേർന്നിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംരംഭക പ്രവർത്തനത്തിലൂടെ വ്യവസായം ആരംഭിച്ച നാടായി കേരളം ഒന്നാം സ്ഥാനത്തെത്തി എന്നവർക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം കേരളം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിലെ പ്രവാസികൾ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടതുണ്ട്. ടൂറിസം ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ നല്ല രീതിയിൽ സഹകരിച്ചു പോകാൻ, അതുപോലെ മൂലധന നിക്ഷേപം നടത്താൻ സാധ്യതയുള്ള സംസ്ഥാനമാണ് കേരളം. നിങ്ങളിവിടെയുള്ള ആസ്ട്രേലിയയിലുള്ള പ്രവാസികൾക്ക് കേരളത്തിൻ്റെ ഭാവി വളർച്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനാവും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി ഇടപെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ആസ്ട്രേലിയ എത്തിച്ചേർന്ന ഇവിടെയുള്ള ജനങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള.
പ്രവാസികൾക്ക് നമ്മുടെ നാട്ടിലുള്ള സ്വത്ത്, വീട്, ബിസിനസ്സുകൾ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രവാസികളുടെ നമ്മുടെ ഒരു അങ്കിളുടെ കുറച്ച് ആളുടെ ഒരു ബിസിനസ് സ്ഥാപനം വാടകയ്ക്ക് കൊടുത്തു. 1.5 വർഷമായി. പക്ഷെ അവർ ഇറങ്ങണല്ലേ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ, കാരണം ഇവിടെ ഇരിക്കുമ്പോ അതൊരു നമുക്ക്
അതൊക്കെ നമുക്ക് ഇടപെടാൻ പറ്റുന്നതാണ്. അതൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ സാധിക്കുന്നതേ ഉള്ളൂ.
അതിന് നമുക്ക് ആരായിട്ട് നോർക്കയായിട്ട് ബന്ധപ്പെടാൻ പറ്റും?
അത് ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇടപെടാം.
അല്ലെങ്കിൽ അതിലിപ്പോ നമുക്കൊരു ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഒഴിഞ്ഞ്
അതായത് വാടക കൊടുത്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുന്നില്ല എന്നതൊക്കെയുള്ളത് നമുക്ക് നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
അതിപ്പോ കാരണം അവര് സിവിൽ കേസ് കൊടുത്ത്, അത് ഇനി സിവിൽ കേസ് കൊടുത്തു കഴിയുമ്പോ പിന്നെ ഇനി ഒരു 10 കൊല്ലത്തേക്ക് ചിലപ്പോ അതിന് പിന്നെ അപ്പൊ മറ്റേ പാർട്ടി അതിന് നമ്മൾ എങ്ങനെയാണ് ഒരു പ്രവാസി
അതൊന്നുമില്ല. നമുക്ക് അതൊക്കെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്.
നമുക്ക് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ഇങ്ങനെ ബന്ധപ്പെടാൻ പറ്റും ഇതിനെ പറ്റിയിട്ട്?
ബന്ധപ്പെടാൻ പറ്റും, നമുക്ക് ആവശ്യമായ രീതിയിൽ ബന്ധപ്പെടാം.